എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു വ്യക്തിത്വം ആദരണീയനും ബഹുമാന്യനുമായ മുഹമ്മദ് ഈസ മൗലവി ഫാദിൽ മുംബൈ അവരാണ്. ദക്ഷിണ കേരള ജമിയത്തുലമയ്ക്ക് ധാരാളം ആളുകൾ അതിൻ്റെ തുടക്കത്തിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് വരെ ആളുകൾ വന്നിരുന്നു. ധാരാളം ആളുകൾ സേവനം ചെയ്തു. ഞാൻ ആദ്യമായി കാഞ്ഞിരപ്പള്ളി വരുന്നത്, അല്ലെങ്കിൽ ഈരാറ്റുപേട്ട വന്നത് റയീസുമായും ശിഹാബുദ്ദീൻ മൗലവി ഉസ്താദിന്റെ കൂടെയാണ് ആദ്യമായി വരുന്നത്. ആ വന്നത് ഈസാ മൗലവി ഉസ്താദിന്റെയും നദീർ മൗലവിയുടെയൊക്കെ വാപ്പയുടെ മരണം പ്രമാണിച്ചു. ഉസ്താദ് കാഞ്ഞിരപ്പള്ളിയിൽ വന്നു, എന്നെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നു. ഇത് ഈരാറ്റുപേട്ട. ഞാൻ ആദ്യമായി ഈരാറ്റുപേട്ട പ്രദേശത്ത് വരുന്നത് റയീസുൽമാന്റെ കൂടെയാണ്. ഞാൻ ധാരാളം ആളുകളെ ഇവിടെ മൊത്തത്തിൽ അവരെയൊക്കെ നമുക്ക് അനുസ്മരിക്കാം. ഈസാ ഉസ്താദ് ഉൾപ്പെടെ, മുഹമ്മദ് ഉസ്താദ് ഉൾപ്പെടെ. ഈസാ ഉസ്താദ് എത്രയോ പുസ്തകങ്ങളാണ് ഈ സംഘടനയ്ക്ക്, ഈ ബോർഡിന് വേണ്ടി എഴുതുന്നത്. അതിനൊന്നും അദ്ദേഹം ഒരു ആനുകൂല്യം പറ്റിയിട്ടില്ല. പത്ത് പൈസ ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ട് അതിനെ പലരും ഉണ്ടല്ലോ, പുസ്തകമൊക്കെ എഴുതി കൊടുത്തിട്ട് അതിന് വേതനങ്ങൾ പറ്റുന്നത്. അദ്ദേഹം വണ്ടിക്കൂലി പോലും വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്രത്തോളം പറഞ്ഞാൽ കൊല്ലം തങ്കശ്ശേരിയിൽ വലിയ സമ്മേളനം നടത്തി. ലത്തീൻ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടെ ചേർന്ന് ഒരു അവകാശ സംരക്ഷണ സമ്മേളനമാണ്. രണ്ട് ലാറികൾ ഒരുമിച്ചിട്ട് കടപ്പുറത്ത് സ്റ്റേജ് ഉണ്ടാക്കി. കൊല്ലം ബിഷപ്പാണ് അതിന്റെ അധ്യക്ഷൻ. അപ്പം ബി വെല്ലിംഗ്ടൺ മുൻ മന്ത്രി മുസ്ലിം സമുദായത്തിൽ നിന്നൊരു പ്രതിനിധി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് മുഹമ്മദ് ഇസാ മൗലവി ഉസ്താദിന് അള്ളാഹു മർക്കദ കായംകുളം ബസ്രിയുടെ പ്രിൻസിപ്പളാണ്. അതേ ബസ്രിയുടെ പ്രിൻസിപ്പളായിരിക്കുന്ന കാലത്ത് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു പിന്നെ എന്താണ് ഒരു പവർ ഹൗസ് ആയിരുന്നു അവിടെ. അവിടെയാണ് ഈ പുസ്തകങ്ങളൊക്കെ എഴുതുന്നത്. ഞങ്ങളെ പാഠപുസ്തക കമ്മിറ്റിക്കാരെ കൊണ്ടുവരുന്ന അവിടെയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം, മാനസിക ഭക്ഷണം ഞങ്ങൾക്ക് നിർത്തില്ല. വീട്ടിൽ നിന്ന് ആളെ നിർത്തി ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ കൊടുത്ത് ഞങ്ങൾക്ക് തരുന്നത്. അങ്ങനെ സേവനം ചെയ്യാണ് ഈ സംസ്ഥാനം. ഞാൻ വികാരപരമായി ഗതികത്തോട് എഴുത്താണ്. അതേ അല്പസംഘടന വിട്ടുന്നപ്പോ വീട്ടിൽ ചെന്ന് പലപ്പോഴും ഈ സക്കീർ സാഹിബ് സാക്ഷിയാണ്. ഉസ്താദിന്റെ കസേര എപ്പോഴും അങ്ങനെ കിടക്കുകയാണ്, അവിടെ ആരും കയറി ഇരുന്നിട്ടില്ല. ഉസ്താദ് ആ കസേരയിലേക്ക് വരണം. അദ്ദേഹം ഭാഗികമായി സമ്മതിച്ചതുമാണ്. ഞാൻ ആദ്യം വീട്ടുകാരോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വഫാത്തായി. അല്ലെങ്കിൽ ഇന്ന് ചെയർമാനായിട്ട് ഇവിടെ ഇരിക്കേണ്ട ആളാണ്. അള്ളാഹു ആ ഖബർ സ്വർഗത്തിന്റെ ഉദ്യാനമാക്കി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞത് അന്ന് ഞങ്ങൾ തങ്കശ്ശേരിയിൽ ഉസ്താദിനെ കൊണ്ടുപോയി. ഉസ്താദിന്റെ ആ നീളക്കുപ്പായവും ആ ഷാളും ഇതെല്ലാം കൂടി ഇട്ട ആ ശരീരത്തിന്റെ ആ കളറും ആ പാട്ടും ആ സൗന്ദര്യവും ഇതെല്ലാം കൂടെ കൊണ്ടുപോയി കാറിൽ നമ്മൾ ഇറക്കിയപ്പോ ബിഷപ്പുമാരെല്ലാം, കൊല്ലത്തിന്റെയും തിരുവനന്തപുരത്തിന്റെയും രണ്ട് ബിഷപ്പുമാർ, ബി വെല്ലിംഗ്ടൺ മുൻമന്ത്രി ഉൾപ്പെടെ വിസ്മയിച്ചു നിന്നുപോയി. വെല്ലിംഗ്ടൺ എന്നോട് പറഞ്ഞു, ഓ ഞങ്ങളുടെ ബിഷപ്പിനേക്കാൾ വലിയ ബിഷപ്പാണ് വരുന്നത്. ഈസാ ഉസ്താദിന്റെ സാധവു വസ്തത്വം വജാദവു ബസ്തത്വം ഇൽമി വൽ ജിസ്ം. താലൂത്ത് രാജാവിനെ രാജാവാക്കിയത് നല്ല ശരീരഘടനയും പാണ്ഡിത്യം കൊടുത്തു. അത് ജീവിതത്തിൽ അന്വർത്ഥമായി മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഈസാ ഉസ്താദ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഒരു മസ്ലവും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞത് ആ ബാപ്പയുടെ മരണം പ്രമാണിച്ച ഞാൻ ആദ്യമായിട്ട് പേട്ടയിൽ വന്നത് ഞാൻ പറഞ്ഞതാണ്. എന്തായിരുന്നാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ പ്രസംഗിച്ചു കൊടുക്കാൻ നേരമില്ല, ഞാൻ അങ്ങനെ ഒരുപാട് പറഞ്ഞു പോകും. ഇവിടെ മുന്നൂറ്റി മൂന്ന് ജമാഅത്തുണ്ട്. പോയി സെക്രട്ടറി സാഹിബ് ഇരുന്നൂറ്റി എൺപത്തേഴ് പറഞ്ഞു. പിന്നെ എനിക്ക് കുറിച്ച് തന്നു ഓരോ താലൂക്കിന്റെ കണക്ക്. മുന്നൂറ്റി മൂന്ന് ജമാഅത്ത് പള്ളിയിലുണ്ട്. ഒരു പള്ളിയിൽ നിന്ന് കുറഞ്ഞ ഒരു ബസ് ബുക്ക് ചെയ്ത് ഈ ജാനുവരി പത്തൊമ്പതാം തീയതി കൊല്ലത്തേക്ക് വന്നാൽ കോട്ടയം ജില്ലയിൽ നിന്ന് മുന്നൂറ്റി മൂന്ന് ബസ്സുകൾ ഈ എം സി റോഡ് ഇവിടെ ഇരുപതാം വാർഷികത്തിന്റെ ഈ ഫ്ലക്സ് വെച്ച് കൊടികെട്ടി മുന്നൂറ് ബസ്സുകൾ വരിക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും. ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ ഭാഗമായിരിക്കും അത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. എന്താ കഴിയാത്തത്? എന്താ മിണ്ടാത്ത?
കഴിയും.
വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ഗദൻ ഇല്ലാ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പറഞ്ഞാൽ പടച്ചവന്റെ തൗഫീഖ് ഉണ്ടാവും.
ഇൻഷാ അല്ലാ.
ഈ മുന്നൂറ്റി മൂന്ന് പള്ളികളിൽ നിന്ന് മുന്നൂറ്റി മൂന്ന് ബസ്സുകൾ ഇപ്പോഴേ ബുക്ക് ചെയ്ത് അവിടെ ഈരാറ്റുപേട്ടയിലെ ദീനിനോട് സമുദായത്തോട് പ്രതിബദ്ധതയുള്ള മുസ്ലിങ്ങളെ യുവാക്കളെ കയറ്റി കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഇൻഷാ അല്ലാ.
കഴിയണം. ഈ മുന്നൂറ്റി മൂന്ന് പള്ളികളുടെയും നമ്മുടെ മദ്രസകളുടെയും അബ്ദുസലാം മൗലവിയുടെ അറബി കോളേജ് ഉൾപ്പെടെയുള്ള ഈ ഉന്നത സ്ഥാപനങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ എഴുപതാം വാർഷികത്തിന്റെ ഓരോ ഫ്ലെക്സ് ബോർഡ് വെക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ?
ഇൻഷാ അല്ലാ.
ആ ഈരാറ്റുപേട്ടയിലെ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ അവരങ്ങ് സ്പോൺസർ ചെയ്തില്ലയോ? നമ്മുടെ ചെറിയ പരിശ്രമം നടത്തിയ പോലെ കഴിയത്തില്ലേ?
ഇൻഷാ അല്ലാ.
അതെന്താ അതിനകത്ത് ഇൻഷാ അല്ലാഹ് കുഴപ്പുറവും ഒന്നുകൂടെ ഉറക്കെന്ന് പറഞ്ഞേ. ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.